ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാട്ടോ വന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ. കേട്ടാ ചേച്ചി, എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്.
Hello, I Mukesh Radha Madhav. ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഏറ്റവും മോശമായ വാക്കുകൾ, ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ വാക്കുകളാണ് ഇന്ന് ജസ്‌ന സലീം ഈ വ്യാജ പ്രചരണം നടത്തിയത്. ഒരുപക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആ പെൺകുട്ടിയുടെ മാതാവ് തന്നെ ആയിരിക്കും. ജനിച്ച നാൾ മുതൽ തൻ്റെ മകളെക്കുറിച്ച് ഇങ്ങനൊന്നും കേൾക്കല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ആ അമ്മ ആ കുട്ടിയെ വളർത്തിയത്. പക്ഷേ ആ അമ്മയ്ക്കിത് കേൾക്കേണ്ടി വന്നു, അതും മറ്റൊരു സ്ത്രീയിൽ നിന്നും. എന്തിനാണ്? താൻ സമൂഹത്തിൽ ചെയ്യുന്ന പല തെറ്റായ കാര്യങ്ങളും ആ കുട്ടിയെ എടുത്തു കാണിച്ചു. അതാണ് അവൾ ചെയ്ത തെറ്റ്. ഇവിടെ റിയാക്ഷൻ വീഡിയോ പലരും ചെയ്യുന്നുണ്ട്, വളരെ മോശമായിട്ട് ചെയ്യുന്നവരുണ്ട്. ആ തരത്തിലൊന്നും ഈ smrithy എന്ന് പറയുന്ന പെൺകുട്ടി ചെയ്തിട്ടില്ലല്ലോ. ആ കുട്ടി ഉയർത്തിയ വിമർശനങ്ങൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ അതേ നാണയത്തിൽ നിങ്ങൾക്ക് തിരിച്ചടിക്കാമായിരുന്നല്ലോ. അത് ചെയ്യാതെ ആ കുട്ടിയെ മോശമാക്കി കാണിക്കുന്നത്, ഒരു സ്ത്രീയും കാണിക്കാത്ത രീതിയിൽ അത്രയധികം മോശമായിട്ടാണ് ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞത്. ആ കുട്ടിയുടെ ഗർഭം അലസിപ്പിക്കാൻ വന്നു എന്നുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണം. ഇവിടെ ഒരുപക്ഷെ ആ കുട്ടിയുടെ അമ്മയും അച്ഛനും സഹോദരിയും എല്ലാം കേൾക്കുകയാണെങ്കിൽ അവർക്കുണ്ടാവുന്ന വിഷമം. ഒരുപക്ഷെ smrithy ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തതും. പക്ഷേ ഇത്രത്തോളം മോശം അനുഭവം ഉണ്ടാവുമെന്ന് ആ കുട്ടിയും പ്രതീക്ഷിച്ച് കാണത്തില്ല. എന്നിരുന്നാൽ തന്നെയും ഇതൊന്നും വിചാരിക്കാത്തവരായിരിക്കും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ സഹോദരിയൊക്കെ. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകേണ്ടതും ആ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കണം. കാരണം നിങ്ങളുടെ മകൾ തെറ്റ് ചെയ്തില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ അത് തെളിയിക്കുന്നൊരു തെളിവായിരിക്കും ജസ്ന ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. എന്തായാലും ജസ്ന എന്താണ് സ്മൃതിയെക്കുറിച്ച് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പം ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്.
അതെ അതെ ആ ഡോക്ടർ വിളിച്ച് ജസ്നയോട് പറഞ്ഞ് ഈ കുട്ടി ഇതിനാണ് വന്നിരിക്കുന്നത്, അതും പത്തനംതിട്ടക്കാരിയായ smrithy ഇത്രയും ദൂരം ഏകദേശം മുന്നൂറ് കിലോമീറ്ററെങ്കിലും താണ്ടി അവിടെ വന്ന് ഈ പരിപാടി ചെയ്യാൻ വന്നു. ഇവിടെ ഈ smrithy എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു ദിവസം രണ്ട് മൂന്ന് വീഡിയോ എങ്കിലും ഇടുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ മുന്നൂറ് കിലോമീറ്റർ താണ്ടിപ്പോയി ഇതെല്ലാം ചെയ്തതെന്നാണ് jasna salim പറഞ്ഞു വരുന്നത്. അല്ല, അതിനുള്ള സമയം എങ്ങനെ കിട്ടുമെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. അവിടെ തന്നെ jasna salim പറയുന്നത് കള്ളത്തരമാണെന്ന് മനസ്സിലാവും. പത്തനംതിട്ടക്കാരി കോഴിക്കോട്ടെത്തി, ആളുകൾ വിശ്വസിച്ച്.
അപ്പം പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പം ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് ഏറ്റവും വലിയ കള്ളത്തരം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരാളുടെ കള്ളത്തരം ഒരാളെ പിടിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും മോശം പറയാൻ പോകത്തില്ല. ഇവിടെ സ്മൃതിയുടെ വീഡിയോകളൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, താങ്കളുടെ പ്രവൃത്തിയെ വിമർശിക്കുക മാത്രമാണ് ചെയ്തത്. അതും അവിടെ എടുത്തു പറയേണ്ടത് താങ്കളുടെ പേഴ്സണൽ ലൈഫിലെ ഒരു കാര്യം പോലും ആ പെൺകുട്ടി പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ താങ്കളുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് നല്ല റീച്ച് കിട്ടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും സ്മൃതിയോട് ഇത്രമാത്രം വൈരാഗ്യം തോന്നിയതും. പക്ഷെ പ്രതികാരം എന്ന് പറയുന്നത് ഇച്ചിരി കടന്ന കൈയായി പോയി എന്ന് തന്നെ കരുതണം. ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണെന്ന് തന്നെ പറയണം. കാരണം ഒരു സ്ത്രീയും ചെയ്തുകൂടാത്തൊരു പ്രതികാരമായി പോയി ഈ ചെയ്തത്. ഇതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് ആ പെൺകുട്ടിയുടെ ഭാവിയെ തന്നെ ഇല്ലാതാക്കണം എന്ന രീതിയിൽ തന്നെയാണ് ചെയ്തത്. വിത്ത് ഫോട്ടോ അടക്കമാണ് പബ്ലിഷ് ചെയ്തത്. പല രീതിയിലുള്ള സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്, പല രീതിയിൽ വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടിയുടെ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി ഇത്രയും മോശമായിട്ട് ഇല്ലാ കഥ പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്,
ഇവിടെ കഥ ഫ്രെയിം ചെയ്തത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കള്ളക്കഥയാണെന്ന്.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം, ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമോ എന്നുള്ള പേടിയായിരുന്നല്ലോ, അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാന്ന് കരുതി. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്.
ഇവിടെ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. സ്മൃതി ജസ്നയെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അന്നൊന്നുമില്ലാത്ത ഈ ആരോപണം എങ്ങനെ ഇപ്പോൾ വന്നു? അതായത് സ്മൃതി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആദ്യ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇവർ രംഗത്ത് വന്നാനേ ഇതും പറഞ്ഞ് ഭീഷണിയും പെടുത്തിയാനെ. പക്ഷേ ഇവിടെ അതൊന്നും നടന്നില്ല. വീഡിയോ പലതും റീച്ച് ആവുന്നു, പലരിലേക്കും ഈ വീഡിയോ എത്തുന്നു, ചേച്ചിക്ക് പ്രതികാരമുണ്ടാവുന്നു. എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യിക്കണം. അതിന് കണ്ടുപിടിച്ച ഒരു പുതിയ തന്ത്രം, അവളെയും ആക്ഷേപിക്കുക, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ പെൺകുട്ടി മാരേജ് ചെയ്തില്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനൊരു പണി കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ സമ്മർദ്ദമേറും. അങ്ങനെയാണെങ്കിൽ വീട്ടുകാർ എന്നെ നോക്കിക്കോളും, ഇനി നീ വീഡിയോ ഇടണ്ട എന്ന് പറയും. ഒരുപക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട് തന്നെ ആയിരിക്കാം. ഉയർന്ന ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം വീണ്ടും സ്മൃതിക്ക് വീഡിയോ ഇടാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പം പേടിത്തൂറി അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ നീ ഈ വീഡിയോ ഇടുന്നത് നിർത്തിക്കോ, ഇനി വീഡിയോ ഇടണ്ട, ഇല്ലാത്ത അവമാനങ്ങൾ ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയാനേ. അതുകൊണ്ട് തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് സ്മൃതിയുടെ അമ്മയെ തന്നെ ആയിരിക്കണം. കാരണം ആ അമ്മയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കുമെന്ന് തോന്നില്ല. ഇവിടെ നിങ്ങൾ സ്മൃതിയെ സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ഈ പറയുന്നതെല്ലാം സത്യമുണ്ടെന്ന് കുറച്ച് പേരെങ്കിലും വിശ്വസിക്കും. ഒരുപക്ഷെ തുടർന്നും വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ മനസ്സിലാവാം ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട്. അതുതന്നെയാണ് ഞാൻ ഏറ്റവും പോസിറ്റീവായിട്ട് കാണുന്നത്. ഈ ഒരു മാറ്റം, പഴഞ്ചൻ സമ്പ്രദായത്തിൽ നിന്നും ആ കുടുംബത്തിൻ്റെ ആ മാറ്റം, അത് തന്നെയാണ് പല മാതാപിതാക്കളും കണ്ടുപിടിക്കേണ്ടതും.
ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടാ ചേച്ചി.
ഇവിടെ ഈ ജസ്ന പറഞ്ഞു നിർത്തുന്ന ആ വാചകത്തിൽ തന്നെ എല്ലാമുണ്ട്. പ്രതികാരത്തിൻ്റെ ധ്വനി അത് തന്നെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഒരു സ്ത്രീക്ക് എത്രമാത്രം അധംപതിക്കാം, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ചിന്തിക്കേണ്ടതായിരുന്നു, അതും ഒരു പെൺകുട്ടിയാണ്, താനിങ്ങനെ തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുമ്പോൾ അത് കുറച്ച് പേരെങ്കിലും വിശ്വാസത്തിലെടുക്കുമെന്നുള്ള കാര്യം അതുപോലും ചിന്തിക്കാനുള്ള വകതിരിവില്ലാതെയാണ് കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് വിൽക്കുന്നത്. ഇനി എന്തുമാത്രം കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചു കഴിഞ്ഞാലും ഈ പാവമൊന്നും എവിടെയും കൊണ്ട് തീരുമെന്ന് തോന്നില്ല.
കാരണം ഒരുപക്ഷെ ആ കുട്ടിയെ കൊല്ലുന്നതിനും അപ്പുറമുള്ള വേദനയായിരിക്കും ആ പെൺകുട്ടി അനുഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം കേട്ടു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഇതിൽ നിന്ന് കരകയറി വരുവാണെങ്കിൽ പിന്നെ സ്മൃതിക്ക് ഒന്നും പേടിക്കാനില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്ത് കേട്ടാലും ഇതിനപ്പുറമില്ല എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. ഇതിലൂടെ സ്മൃതിയുടെ നിരപരാധിത്വം വ്യക്തമാവുന്നത് ജസ്ന സലീമിൻ്റെ വോയിസ് പുറത്തുവിട്ടത് കൂടിയാണ്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
കൊച്ചെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ഏ ബാക്കിയുള്ളതിൻ്റെയൊക്കെ തംബ്ലൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുപോലെ മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചോ, നോ പ്രോബ്ലം. ഇനി കംപ്ലൈൻറ്റ് ഇനിയിപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടാതിരി കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ.
ഇവിടെ ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, താൻ പറഞ്ഞ കാര്യങ്ങളിൽ സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് അതിൽ ഉറച്ചു നിന്നേനെ. പക്ഷെ അവിടെ അതൊന്നും അല്ല. അവൾക്കൊരു പണി കൊടുക്കണം, അവൾക്ക് നല്ല രീതിയിലൊരു പണി കൊടുക്കണം, ഇനി ഒരിക്കലും എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യരുത് എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട, ഇതിൽ നിന്നൊക്കെ കാര്യങ്ങൾ വായിച്ചെടുക്കാൻ കഴിയുന്നേ ഉള്ളൂ, ഇതൊരു നല്ല പ്രതികാരത്തിൻ്റെ കഥയാണെന്ന്. കുറേ കാലമായിട്ട് കൂട്ടിവെച്ചിട്ടുള്ള പ്രതികാരമായിരുന്നു. തന്നെ വിമർശിക്കുക പോലും ചെയ്യരുത്, തന്നെ വിമർശിച്ചാൽ അമ്മാതിരിയുള്ള പണി കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ചെയ്യുന്ന ജോലിയോ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് വിൽക്കുക, അതിൽ നിന്ന് ലാഭമുണ്ടാക്കി ജീവിതം മുന്നോട്ട് നയിച്ച് ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുക. അതാണ് ഇപ്പോൾ ചേച്ചി ചെയ്തു വരുന്ന ജോലി.
ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് സി I സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിൻ്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ.
അതെ, വ്യാജപ്രചരണം നടത്തുമ്പോഴുള്ള വിഷമം എന്താണെന്ന് മനസ്സിലാക്കണം. അതിനാണ് ചേച്ചി ശ്രമിച്ചത്. അതായത് ഇത് വ്യാജപ്രചരണം ആണ് എന്ന് തന്നെയാണ് ചേച്ചി സമ്മതിക്കുന്നത്. ഒരുപക്ഷെ ചേച്ചി തന്നെ എല്ലാം പറഞ്ഞു വയ്ക്കുകയാണ്, താൻ നടത്തുന്നത് വ്യാജപ്രചരണമാണ്, അതുമൂലം നിനക്ക് വിഷമമുണ്ടാകണം, നീ വിഷമിക്കണം, എൻ്റെ വിഷമം മനസ്സിലാവണം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അവിടെ ജസ്ന സലീം പറഞ്ഞ പ്രകാരം ഇതൊരു വ്യാജപ്രചരണമായിട്ട് ചെറുതാക്കി കളയണ്ട. ഒരു പെൺകുട്ടിയെ ഏറ്റവും മോശമായിട്ട് അപമാനിക്കുന്നതിന് തുല്യമാണ്. അതായത് ആ പെൺകുട്ടി ഇനി ജീവിക്കരുത് എന്ന രീതിയിൽ ചെയ്തൊരു പ്രവൃത്തിയാണ്. അങ്ങനെ മാത്രമേ ഇതിനെ കാണാൻ കഴിയത്തുള്ളൂ.
ഞാൻ ഒരുപാട് കേസ് തനിക്ക് ഞാൻ അയച്ചു തന്നില്ലേ, മോൻ പോലും പരാതി കൊടുത്തു. അതിൽ ഈ സ്മിതയുടെ പേരുണ്ട്, ശ്രദ്ധിച്ചോ? ഞാൻ വേണേ അതിൻ്റെ ഫോട്ടോ അയച്ചു തരാം. അത്രമേൽ ഇങ്ങനെ വ്യാജ പ്രചരണം. ഞാൻ സ്റ്റേഷനിൽ പോയപ്പോൾ എന്നോട് സി I പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളും തിരിച്ചു പറയൂ, വേറൊരു ഓപ്ഷൻ അവർ പറയുന്നില്ല. എനിക്കിതേ ഓരോ ഓപ്ഷനുള്ളൂ. അപ്പം ഇല്ലാ വചനം പറയുമ്പോഴുള്ള വിഷമം, എനിക്ക് ഒരു കൊടവയറുണ്ടായിട്ട് നിങ്ങളെല്ലാവരും കൂടി എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അപ്പൊ വിവാഹം കഴിക്കാത്ത ആ കൊച്ചി, ഞാൻ അവളുടെ പേരോ കാര്യങ്ങളോ പറയുന്നില്ലല്ലോ, അത് സംബന്ധിച്ച് അവിടെ പോയി, അതാരും എന്തെന്നൊന്നും പറയുന്നില്ലല്ലോ.
പലതരത്തിലുള്ള റിയാക്ഷൻ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, പല രീതിയിൽ മോശമായിട്ട് പലരും റിയാക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അവരെല്ലാം അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ഉണ്ടാവുന്നത്. ഇത് ഇച്ചിരി കൂടുതലല്ല, അതിലും അപ്പുറം എന്തെങ്കിലും വേറുണ്ടെങ്കിൽ അതായിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലുള്ള കുപ്രചരണമാണ് ഈ ജസ്ന എന്ന് പറഞ്ഞ സ്ത്രീ സ്മൃതിക്ക് മേൽ നടത്തിയത്.
കേട്ടല്ലോ, വ്യാജപ്രചരണം നടത്തിയാൽ എന്ത് വിഷമമാണോ വരുന്നത് ആ വിഷമം എൻ്റെ ഫാമിലിക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവൾ നടത്തിയ വ്യാജപ്രചരണമാണ്. ഈ കാര്യം ആരും വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ വിശ്വസിച്ചിട്ടില്ലെങ്കിലും ചില ആൾക്കാരുണ്ട് നമ്മുടെ ഈ സമൂഹത്ത്.
കുട്ടി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമല്ല, കിട്ടൂല. അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ എഫ് എം തുറന്നതിന്റെ മാതിരി നിന്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി നീ എന്നെ എന്നെ വിളിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഇത് മാത്രമല്ല വേറെയും വരയ്ക്കാറുണ്ട്, വേറെയും വരച്ചതിന്റെ ഫോട്ടോയും വീഡിയോ സഹിതം ലൈവായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തേക്കാം. അതൊന്നും നിനക്കൊന്നും കാണാൻ നിന്റെ ഒന്നും എടുത്ത് കണ്ണില്ല. പിന്നെ ഞാനിവിടെ വരച്ചതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിലോട് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നിന്നെയൊന്നും ബോധിപ്പിച്ചിട്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പം കുട്ടിക്ക് ഇത് പറ്റുമെങ്കിൽ ഈ ഭാഗം പറഞ്ഞത് കട്ട് ചെയ്യാതല്ല, വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാനും പ്രൈവറ്റ് ആക്കി വെക്കുകയുള്ളൂ. എന്ന് നീ അത് പബ്ലിക് ആക്കുന്നോ അന്ന് ഞാനും അത് പബ്ലിക് ആക്കും. പിന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് മാപ്പ് പറയാനൊന്നും എന്നിട്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ കൊച്ചേ, ഞാൻ അങ്ങനെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലും smrithy എന്ന് പറഞ്ഞ കുട്ടി ഞാൻ ഇതുവരെ അവളെക്കുറിച്ച് വ്യാജ പ്രചരണമായിരുന്നു പറഞ്ഞത് എന്ന് പറയാതെ ഇനി എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം വന്നാലും ഞാൻ ഈ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോകുന്നില്ല.
എൻ്റെ അഭിപ്രായത്തിൽ വീഡിയോകളൊന്നും ഡിലീറ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ smrithy എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറെ പലരും തെറ്റിദ്ധരിക്കാം. ഇവിടെ ഏതെങ്കിലും വീഡിയോ ഡിലീറ്റ് ചെയ്തോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇമ്മാതിരിയുള്ള ഭീഷണിക്കൊക്കെ വഴങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ സമയം കാണത്തുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് കുടുംബത്തിന് സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയും. പിന്നെ വിഷമമുണ്ടാകും. ഈ വീഡിയോ കണ്ടപ്പോൾ നല്ല രീതിയിൽ വിഷമം കാണുമായിരിക്കാം. അതൊക്കെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ച് വെക്കേണ്ടതാണ്. വീണ്ടും വീഡിയോ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട്. അത് തന്നെയാണ് ഓരോ പെൺകുട്ടിക്കും പേരൻസിൻ്റെ കയ്യിൽ നിന്നും കിട്ടേണ്ട സപ്പോർട്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് എന്തായാലും ഹേറ്റേഴ്സ് ഉണ്ടാവും എന്നുള്ളത് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതിനുശേഷം smrithy ഒരു റിപ്ലൈ കൊടുക്കുന്നുണ്ട് ജസ്ന മാഡത്തിന്. അത് നല്ല രീതിയിൽ വൈകാരികമായിട്ട് തന്നെയാണ് റിപ്ലൈ കൊടുക്കുന്നത്. ചിലതൊക്കെ പറഞ്ഞത് അബദ്ധമായി എന്ന് തോന്നാം, പക്ഷേ ആ സമയത്ത് അങ്ങനെ തന്നെ പറയാൻ കഴിയത്തുള്ളൂ. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ ബി ജെ പിയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും. എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. എവിടെ വേണേലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രിയിൽ പോകും. ആശുപത്രിയിൽ പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രിയിൽ പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രിക്കാരെയും കൊണ്ടുപോലും ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം ഒരു ആശുപത്രിയെ കുറിച്ചിട്ടും കൂടിയാണ് അനാവശ്യം പറഞ്ഞത്. കേസ് കൊടുപ്പിക്കട്ടെ. ഏ ഞാൻ അവിടെ പോവും. എനിക്കിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രി പോവും. ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ വന്ന് എൻ്റെ കൂടെ വന്ന് കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ അകത്ത് കിടക്കും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പറയുവാണ്, അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ടോ.
ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്. അത് നമുക്ക് രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യമാണ്. പക്ഷേ അത് ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി അയാളെ തേജോവധം ചെയ്യാനുള്ളതല്ല. ഇവിടെ ജസ്ന എന്ന് പറയുന്ന ഈ സ്ത്രീ ചെയ്തത് അതിനും അപ്പുറമാണ്. അപമാനിക്കുക മാത്രമല്ല, ആ കുട്ടി ഇനി ഒരിക്കലും ജീവിക്കരുത്, അല്ലെങ്കിൽ അതിൻ്റെ ജീവിതം സുഗമമായി പോകരുത് എന്ന് കരുതി തന്നെയാണ് ഇത് ചെയ്തത്. ഒരു പക്ഷേ ഒരു സ്ത്രീയും തനിക്കിത് കേൾക്കല്ലേ എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് ആ ജസ്ന എന്ന് പറയുന്ന സ്ത്രീ ഈ smrithy എന്ന് പറയുന്ന കുട്ടിയോട് ചെയ്തത്. ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും സങ്കടമേറിയ ദിവസമായിരിക്കും ഇന്നലെ കടന്നുപോയത്. ഈ സമയത്ത് ആ കുട്ടിക്ക് സപ്പോർട്ട് നൽകുക എന്നുള്ളത് എല്ലാവരുടെയും കടമയാണ്. അതുപോലെ തന്നെ ആ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകേണ്ടത് ആ കുടുംബത്തിലുള്ളവർ തന്നെയാണ്, പ്രത്യേകിച്ച് അച്ഛനും അമ്മയും. കാരണം നിങ്ങളുടെ മകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളപ്പോൾ ഒരിക്കലും ഈ കേസിൽ നിന്ന് പിൻവാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇക്കാര്യത്തിൽ സ്മൃതിയോടൊപ്പം മുന്നേറുക, ഇതൊക്കെ ഒരു ജീവിതത്തിലെ പാർട്ടായിട്ട് കാണുക. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.